ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമൊക്കെ ആയിട്ടോ വീഡിയോസ് ഇട്ടിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ അങ്ങനെ വരുമ്പോഴേക്കും പിന്നെ അങ്ങ് സമയം പോകും. അത് പോയിട്ട് എന്താണ് പറഞ്ഞാൽ ചില കമൻസിൻ്റെയൊക്കെ വരുമ്പോൾ വല്ലാത്ത വിഷമമൊക്കെ തോന്നും. പിന്നെ ലൈവിൽ വന്നപ്പോഴേക്കും അവിടെയുള്ള മോശം കമൻസ് ഇതൊക്കെ കണ്ടപ്പോഴേക്കും എന്ത് ചെയ്തു, എന്നിൽ തന്നെ വല്ലാത്തൊരു സങ്കടം ബാധിച്ചു പോയി. അപ്പോൾ അതിൽ നിന്നും പുറത്ത് വരാനായിട്ട് എനിക്ക് വളരെയധികം സമയം വേണ്ടി വന്നു. അപ്പം ഞാൻ ഓർത്തിനി എപ്പോഴെപ്പോഴും ഇടാതെ ഒന്ന് തട്ടിനും മുട്ടിനും തട്ടുമ്പോൾ കിട്ടാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് എൻ്റെ മാനസിക സമ്മർദ്ദമൊന്ന് ലെവലാക്കിയിട്ട് കൂടുതലായിട്ട് വീഡിയോസ് ചെയ്യാമെന്നൊക്കെ അങ്ങ് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും ഞാൻ ഓണത്തിന് മുമ്പേ പിടിച്ചു വെച്ചൊരു വീഡിയോ കേട്ടോ. എൻ്റെ അനിയത്തിയെ കാണാൻ പോയി. അപ്പോൾ അവിടെ ചെന്ന് കൊച്ചിനെ കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ടുള്ള കുറേ വീഡിയോസും അവിടെ എത്ര തമാശകളും എങ്ങനെയൊക്കെയുള്ള കുറച്ച് നല്ല മുഹൂർത്തങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തു, പിടിച്ചെടുത്തു. അപ്പോൾ എൻ്റെ അണ്ണൻ വന്നു. അപ്പോൾ അണ്ണനെ കണ്ടു, വലിയമ്മയെ കണ്ടു, എല്ലാവരും കൂടെ ഇരുന്നുള്ള ആ ഒരു കുറേ നാളുകൾക്ക് ശേഷം, ഒത്തിരി മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു നല്ല ഒരു എന്താണ് നല്ലൊരു ഫീല് തന്ന ഒരു ദിവസമാണ് അതൊക്കെ. അപ്പം ഞാൻ ഓർത്ത് ആ ഒരു വീഡിയോ ഒക്കെ ഇടാം. നിങ്ങൾക്ക് വലിയ കണ്ടൻറ്റായിട്ട് തോന്നുമെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇന്ന് ഞാനിടുന്ന വീഡിയോ നാളത്തെ എൻ്റെ ഓർമ്മകളാണ്. ഞാനിരുന്ന് ഇരുന്ന് അങ്ങ് തട്ടിപ്പോവും. ആ സത്യം കൂടാ. അപ്പോൾ നമ്മുടെ മക്കൾ അത് കാണുമ്പോഴേ അവർക്കൊരു സന്തോഷം തോന്നും. അമ്മയും പപ്പയും കുഞ്ഞമ്മയും അതുപോലെ മാമനും അമ്മാമ്മമാരും അനിയത്തിയും എല്ലാവരുമായിട്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു നല്ല സന്ദർഭം അവർക്ക് എന്ത് ചെയ്യും, കൂടുതൽ വരും തലമുറയ്ക്ക് കുറച്ച് കൂടുതലൊരു ഗാഢത വരുത്താൻ, അവരെ ഡീപ്പ് റിലേഷൻ നിലനിർത്താൻ ഇത് സാധിക്കുമെന്ന് ഞാൻ തോന്നുന്നു. അതായത് നമ്മൾ പണ്ട് ഓണമൊക്കെ വരുമ്പോൾ ഞങ്ങളൊക്കെ എന്ത് ചെയ്യും, ഭയങ്കര സന്തോഷത്തിൽ ഫുഡൊക്കെ ഉണ്ടാക്കി അമ്മച്ചിയൊക്കെ ഞങ്ങളെ ഫുഡ് തരുമ്പോഴെന്ത് ചെയ്യും, ഇലയൊക്കെ ഇട്ടാണ് തരുന്നത്. അന്ന് ആ സമയത്ത് ഞങ്ങൾ പരസ്പരം ഞാനും എൻ്റെ വലിയമ്മയുടെ മക്കൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് അടിയും പിടിയും വെച്ച് ഫുഡൊക്കെ കഴിക്കുന്നതും, അതുപോലെ ഞങ്ങൾ ദൂരെ തൊട്ടപ്പുറമുള്ള വീടുകളിലൊക്കെ ഊഞ്ഞാലാടാൻ പോണതും വീണ് നടു തല്ലി ഒടിഞ്ഞ് നടക്കാൻ പറ്റാണ്ട് ഏന്തി ഏന്തി വീട്ടിൽ വന്നതൊക്കെ ഭയങ്കര ഒരു ഓർക്കുമ്പോൾ രസകരമായ അനുഭവങ്ങളാണ്. അപ്പം ഞാൻ ഓർക്കും നമുക്കത്രയും ഒരു വീഡിയോസൊക്കെ അന്ന് ഫോണും കാര്യമൊന്നുമില്ല, അത് ഉണ്ടോയെന്ന് പോലും അറിയാൻ പാടില്ല എൻ്റെ ചെറുപ്പത്തിലൊന്നും. ഫോണ് ആൾക്കാർ ഉപയോഗിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല, മൊബൈൽ ഫോൺ. അല്ലാതെ നമ്മുടെ വയർലെസ് ഫോണുണ്ടെന്ന് അറിയാമല്ലോ.
അത് നമ്മൾ കണ്ടിട്ടൊക്കെ ഉള്ളതാണ്. ഈ മൊബൈൽ ഫോണിൻ്റെ കാര്യമൊക്കെ ഉണ്ടോയെന്ന് പോലും എനിക്കറിയാത്ത പോലുമില്ലായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ. അത് അങ്ങനെ ഒരു പൊട്ടിയായ. അപ്പം ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ്, ടച്ച് ഫോണൊക്കെ ഉപയോഗിക്കാനുള്ള ഭാഗ്യം കയ്യിൽ കിട്ടി. അപ്പം ഇന്നൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർത്തത് ഒരു നല്ല മുഹൂർത്തമായിക്കോട്ടെ എന്ന് വെച്ചു. ഇതൊരു ക്യാമറമാനോ ഒന്നും ഇവിടെ ഇല്ല. ഞാൻ തന്നെയാണ് ക്യാമറമാൻ, ഞാൻ തന്നെയാണ് എഡിറ്റർ, ഞാൻ തന്നെയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ക്യാമറയിൽ, അതായത് എൻ്റെ ഈ കുഞ്ഞു ഫോണിൽ ഞാൻ തന്നെ ഷൂട്ടിങ്ങനെ ഫോൺ കൊണ്ട് നടന്ന് അവരുടെ ഇടയിൽ കൂടെ നടന്നൊക്കെ എടുക്കുന്ന ചെറിയ ചെറിയ ക്ലിപ്സൊക്കെയാണ് ഇടുന്നത്. ഒരു ക്യാമറമാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അടിപൊളിയായിട്ടൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റും. തുടക്കത്തിലേ നമുക്ക് ആര് ക്യാമറമാനെ വയ്ക്കും, അവർക്കൊക്കെ നല്ല സാമ്പത്തികം കൊടുക്കണം. ചുമ്മാ ആരും ചെയ്യത്തില്ല. അപ്പം നമ്മൾ തന്നെയാണ് നമ്മുടെ സമയം സന്തോഷകരമാക്കാൻ നോക്കുന്നത്. അപ്പം നമ്മുടെ ചെറിയ ഒരു വീഡിയോസൊക്കെ ഇടുന്ന നമ്മുടേതായിട്ടുള്ള ഭയമുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ. എൻ്റെ വീഡിയോസൊന്നും ഇപ്പോൾ ആരും ഒന്നും അങ്ങനെ കാണത്തൊന്നുമില്ല, സബ്സ്ക്രൈബർമാരും ഇല്ലല്ലോ കുറച്ച്. പക്ഷേ തീർച്ചയായിട്ടും ഒരിക്കൽ ഞാനും ഒത്തിരി സബ്സ്ക്രൈബർമാരുള്ള ഒരു ചാനലായിട്ട് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നാളത്തെ ദിവസം എന്താണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. പ്രതീക്ഷ മാത്രമാണ് ജീവിതം എന്ന് പറയുന്നത്. കാരണം മരണം കൂടപ്പിറപ്പാണ്. നമ്മൾ ഇന്ന് കണ്ട എത്രയോ പേര് നമ്മുടെ കൂടെയില്ല, എത്രയോ ചെറുപ്പക്കാർ നമ്മുടെ കൂടെയില്ല. അപ്പം നമ്മൾ അമിതമായ പ്രതീക്ഷയൊന്നുമില്ല. ഇപ്പോൾ കഴിയുന്നു, ഇപ്പോൾ ഉള്ള വീഡിയോ പിടിക്കുന്നു, ഇടുന്നു. അപ്പോൾ നാളത്തെ എൻ്റെ നല്ല ഓർമ്മകളിലേക്ക് ഇന്ന് ഞാൻ പിടിച്ച ചെറിയ കുഞ്ഞ് ക്ലിപ്സ് അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. എന്നാൽ വീഡിയോ താല്പര്യമാണ് ഫുള്ളും കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ thank you so much. എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ പൊട്ടത്തരങ്ങളും എൻ്റെ വായടിത്തരവും ഒക്കെയൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടേക്കുന്നത്. അത് പിന്നെ ഞാൻ കൂടുതലായിട്ട് അങ്ങ് എഡിറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ക്യാമറയും കൊണ്ട്, അതായത് എൻ്റെ ഫോണും കൊണ്ട് ഇങ്ങനെ ഞാൻ വീഡിയോ പിടിച്ച് ഇങ്ങനെ പോരുമ്പോൾ എൻ്റെ എന്ത് ചെയ്യും, എന്നെ ഓട്ടിക്കും, പൊക്കോളണം. പിന്നെ എൻ്റെ പരിസരത്ത് കണ്ടുപോയി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ ഫോണ് തല്ലി പൊട്ടിക്കുന്ന പറഞ്ഞേക്കണം. നാണിച്ച് നടക്കാൻ പറ്റില്ല. റോഡിൽ കൂടെ വീഡിയോ പിടിച്ച് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ തലയും കുത്തി ഇങ്ങനെ പോണ ആൾക്കാരാണ്. ഇപ്പം ആൾക്കാർ നോക്കുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ ഫോണ് കയ്യിലുണ്ട്. അത് തെറ്റിദ്ധരിച്ചാലും ഇല്ലേ എനിക്കതിന് ആവശ്യമില്ല. കാരണം എൻ്റെ കസിനറിയാം ഞാൻ എന്താണ് ചെയ്യുന്നത്.
ഞാൻ എൻ്റെ ഫോണ് കയ്യിലെടുക്കുമ്പോഴേ എന്തിനേറെ പറയണം, എൻ്റെ വീട്ടിനകത്തുള്ള പൂച്ചക്കുട്ടികൾ വരെ ഓടി ഒളിക്കും. അവർക്ക് വരെ നാണമെന്ന്. ഞാൻ ഈ കൊച്ചുങ്ങളെയും ചേട്ടനെയൊക്കെ ഒരു വിധത്തിലാണ് ഇതിനകത്ത് ഞാൻ പിടിപ്പിച്ചിരുന്നത്. കാരണം ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലേ അവർ കാണട്ടെ, നമ്മുടെ മക്കളും നമ്മുടെ പേരക്കുട്ടികളൊക്കെ കാണട്ടെ. ഇപ്പം മക്കളിപ്പോൾ കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കല്യാണം കഴിയാതിരിക്കുന്ന ഇല്ല. എൻ്റെ കുഞ്ഞിനെ 27 വയസ്സാകുമ്പം ഞാൻ കെട്ടിച്ചു വിടും. അപ്പോൾ എനിക്ക് നല്ല കുഞ്ഞും പേരക്കുട്ടികളും. ആ പേരക്കുട്ടികളൊക്കെ മുതിർന്ന് പറഞ്ഞതിന് മുമ്പൊക്കെ തന്നെ നമ്മൾ മരിച്ചു പോയാലോ, അപ്പോൾ എൻ്റെ പേരക്കുട്ടികൾ കാണണ്ടേ, ആ അമ്മാമ്മയെ കണ്ട അമ്മ ഒരു കൊച്ചു സുന്ദരിയായിരുന്നല്ലോ, അണ്ടാ അപ്പൂപ്പനൊരു ചുള്ളൻ ചെറുക്കൻ തന്നെ എന്നൊക്കെ പറയട്ടെ. എന്നാൽ അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ പിടിച്ചത്. എന്നാൽ പിന്നെ ഫുള്ളും കാണാം. ഒരിക്കൽ കൂടെ ഹാർദവമായ സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തിരിച്ച് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ബ്ലോഗൊന്നുമല്ല, ഓണമല്ലേ, എന്നെ അനിയത്തിൻ്റെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും ഒരു ഓണാശംസ നേർന്നുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഗായ്സ്, വഴിയൊക്കെ തൂത്ത് അനിയത്തിയുടെ വീട്ടിലും കൂടെ പോയിട്ട് വരാം. നമ്മുടെ കണവ ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങാൻ പറഞ്ഞ സമയത്ത് ഇറങ്ങിയില്ലെങ്കിണ്ടല്ലോ പിന്നെ ഓണപ്പൂരപ്പാട്ടായിരിക്കും. എന്തായാലും ഞാൻ വരട്ടെ എന്ന് വിചാരിച്ച് നിന്നത് കതവ് പൂട്ടി നമ്മുടെ പ്രിയപ്പെട്ട കണവന് ഇറങ്ങിയതായിരുന്നു. പക്ഷെ എന്തോ വേറെ എന്തിനോ വേണ്ടിയിട്ട് വീട്ടിൽ കയറി. താക്കോല് ജോയിൻ്റ് ആകുന്നില്ല കേട്ടോ ഗൈസ്. ഇതെന്ന് പറഞ്ഞില്ല, നമ്മുടെ വാതിലിനെ താക്കോൽ പൂട്ടാത്തത് കൊണ്ടായിരിക്കും. ഓ, താക്കോലിനൊക്കെ ഇട്ട് നന്നായിട്ട് വാതിൽ തുറക്കാൻ പാകത്തിന് സെറ്റ് ചെയ്യുക ചേട്ടായി. അപ്പോൾ ഗൈസ്, നമ്മളിതാ നമ്മുടെ വഴിയൊക്കെ തൂക്കാനാണ് വീടിൻ്റെ വഴി. പിന്നെ ജസ്റ്റ് ഒന്ന് അനിയത്തിന് വീട്ടിൽ പോകാം എന്നുള്ള രീതിയിൽ ചുറ്റും നമുക്കൊരു ഓട്ട പ്രദർശനം ചെയ്തിട്ട് വരാം. കണ്ട, ഞങ്ങൾ അപ്പുറോട്ട് പോകാൻ നിൽക്കും. അപ്പം ഞങ്ങളുടെ ലിറ്റിയും ബ്ലാക്കിയും മുറ്റത്തിറങ്ങിയിരിക്കുക.
ഇതുങ്ങളെവിടെ പോകാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ ഗൈസ്. ചേട്ടാ ഇനി വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നാൽ വരില്ല എന്ന് പറഞ്ഞു. ഓ ഗൈസ്, നമ്മുടെ പൂക്കളൊക്കെ നന്നായിട്ട് വിടർന്ന് നിൽക്കുന്നു. ഇപ്പോൾ ഓണമായ നമ്മൾ തലേ ദിവസം ഈ വീടൊക്കെ പരിസരമൊക്കെ തൂത്തി വൃത്തിയാക്കുക എന്നത് നമ്മുടെ മലയാളിയുടെ ഒരു പ്രത്യേകതയല്ലേ. അപ്പം നമുക്ക് ആകെ കൂടെ വൃത്തിയാക്കാനുള്ളത് ഈ ഒരു പാറയാണ് കേട്ടോ. കണ്ട വഴിയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വഴി തൂത്തില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി ദേവത കടാക്ഷിക്കാതെ ഇരിക്കണ്ടല്ലോ. അപ്പം എന്തായാലും വീട്ടിലെ മുറ്റമൊക്കെ ഒന്ന് തലേ ദിവസമേ അടിച്ചു വാരുക എന്ന ഒരു കാര്യം പണ്ട് മുതൽക്ക് നമ്മുടെ നാട്ടിൻ പുറത്തുണ്ട്. എന്നാൽ പിന്നെ കണ്ടോ, എൻ്റെ വഴിയൊക്കെ ഒന്ന് കേടായി കിടക്കുന്നു. അയ്യോ, അങ്ങനെ ഞാനിത് ഇവിടെ കൂടെ ഇറങ്ങി എൻ്റെ വീഡിയോ പിടുത്തം കാരണം നാണം കെടാൻ വയ്യ എന്ന് പറഞ്ഞ് നമ്മുടെ കണവനത് മുകളിൽ നിൽക്കുന്നു കണ്ടോ. എന്നാൽ പിന്നെ നാണം കണ്ടിട്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ, ഞാനിങ്ങോട്ട് ഇറങ്ങി ഗൈസ്. കണ്ട, ഇനി വൈകുന്നേരത്തിന് ബിരിയാണി പാകത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന എൻ്റെ മുട്ടുകൾ വിരിഞ്ഞു പോയതുകൊണ്ട് കണ്ടോ ചൂല് കൊണ്ട് വെച്ചു.
അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വല്യമ്മയുടെ വീട്ടിലെത്തി. എന്നെ കണ്ടപ്പോഴെല്ലാവരും ഭയങ്കര സംസാരം കേട്ടോ. എൻ്റെ സോന നോക്കുന്നു. വിജയണ്ണൻ ഓണത്തിന് വീട്ടിൽ വന്നു. അപ്പം അകത്തോട്ട് കയറിപ്പോകുമ്പം കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ കയറിപ്പോയപ്പോൾ വല കമ്പ് വിൽക്കുന്ന ഒരു അപ്പച്ചൻ നിൽക്കുന്നത്. അപ്പോൾ ആ അപ്പച്ചൻ്റെ നിന്ന് എന്തെങ്കിലും വലക്കമ്പ് മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വലിയമ്മ. ഓണത്തിൻ്റെ ഉള്ളിയൊക്കെ ഉണക്കാനായിട്ട് വെച്ചേക്കുവാ മുറ്റത്ത്. ഇതാണ് വലിയമ്മ. അങ്ങനെ വലയൊക്കെ അടിക്കാനായിട്ട് വലക്കമ്പ് മേടിച്ചു അവർ. ഇതാ കയറിപ്പോകുന്നു ചേട്ടായി. വീടിനകത്ത് നിൽക്കുന്നു വിജയണ്ണൻ. അതാണ് എൻ്റെ ബ്രദർ. അത് വല്യമ്മ. അവിടെ ഇരിക്കുന്നത് എൻ്റെ അനിയത്തി. അനിയത്തിയുടെ മകളാണ് സോന. നാളെ അവളെ അഡ്മിറ്റാക്കാനായിട്ട് കൊണ്ടുപോകുന്നു.
2 മാസം വരെ ആവണം. ഇത്തിരി തുടച്ചിട്ടത്.
ഹലോ ഗായ്സ്, ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ വന്നു. കണ്ട അനിയത്തി കടുക് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിരിക്കണ്, ഒളിച്ചിരിക്കാൻ. എന്നെ കാണുമ്പോൾ പൂച്ചക്കുട്ടികളും വീട്ടിലെ മനുഷ്യരും എല്ലാം ഓടി ഒളിക്കും. കണ്ട അവളിത് കടുക് തപ്പി. ഇത് കണ്ടോ ഗൈസ്, ഓണ ബമ്പർ. അനിയത്തിയുടെ മോനടിച്ച സമ്മാനം കേട്ടോ, 42 ഇഞ്ചിൻ്റെ TV. ഇതുണ്ട് ചേട്ടായിയും സോന എല്ലാവരും കണ്ട കടുകിനകത്ത് ഒളിക്കാൻ നിൽക്കണം. കടുക് അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ച്. കണ്ട ഇന്നതുകൊണ്ട് ഞാൻ കടുകിനെ ഇവിടെ കൊടുക്കുന്നതല്ല. കടുവ് നിരോധനമാണ് ഇന്നത്തെ ദിവസം ഈ വീട്ടില്. ദേ ഇരിക്കും കണ്ട ബൾബ് കണ്ട കണ്ട കണ്ണ് താത്തിയത് കണ്ട ഈ ബൾബ് കണ്ട എൻ്റെ കണ്ണിനിട്ട് കുത്തി കൊടുക്കുക. ഇത് അനിയത്തിയുടെ മോന് സമ്മാനം കിട്ടിയതാണേ. ഇപ്പോൾ കണ്ട ഇതിനകത്ത് ആ വരച്ചിരിക്കുന്ന എല്ലാ പടവും സോനയും സോനയും കൂടെ വരച്ചതാണ്. നന്നായിട്ട് അവർ പടം വരയ്ക്കും കേട്ടോ. മറ്റേ റൂമിൽ ഇതുപോലെയൊക്കെ ഉണ്ടായിരുന്നു, അത് മായ്ച്ചു കളഞ്ഞു.
അത് തന്നെ, അത് തന്നെ.
കണ്ട, ഇപ്പോഴാണ് ഞാൻ ഇനി ഇത്തിരി വീട്ടിൽ നിന്ന് വന്നത്. സന്ധ്യയായി, മണി 6 ആയി. കണ്ട, എന്റെ ചെടികളൊക്കെ വിരിയാനായിട്ട് വെമ്പി വരുന്നു. കണ്ടോ, നല്ല ഭംഗിയാണിത് വിരിഞ്ഞ് വന്നാൽ. അങ്ങനെ കണ്ടോ, വഴി തൂത്തു. ഇതെന്റെ അണ്ണൻ വന്നപ്പം കൊണ്ടുവന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ കിട്ടി. ഇനി ഇതാ കുറച്ച് തൂത്തു. ഇനി ബാക്കി കണ്ടോ, എല്ലാവരും മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ഞാൻ അത് താഴ്ന്ന് മുകളിലോട്ട് തൂത്ത് പോകുന്നു.
എന്നാ ഗൈസ്, ഞാൻ അനിയത്തിന്റെ വീട്ടിൽ നിന്ന് വന്നു. ഉച്ചയ്ക്ക് പോയതല്ലേ, ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ വഴിയൊക്കെ തൂത്തു. ഞാനങ്ങ് വേർത്തു, ആകെ ക്ഷീണിച്ചു പോയി. അപ്പം ചേട്ടായി പച്ചക്കറി മേടിക്കാൻ പോയി. പിന്നെ ഞാനിത് ബാക്കി മുറ്റമൊക്കെ തൂക്കാനുള്ള പരിപാടി കണ്ട് അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണം ആശംസകൾ.